ഹാപ്പിനസ് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം 2024 സംഘാടക സമിതി രൂപീകരണ യോഗം MV Govindan master MLA ഉദ്ഘാടനം ചെയ്തു. കരിമ്പം കില ക്യാമ്പസിൽ നടന്ന പരിപാടിയിൽ K Sudhakaran MP, John Brittas MP, MV Govindan master MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ, ജില്ലാ collector Arun K Vijayan, Kannur rural SP M Hemalatha, TK Govindan master, advocate P Santhosh Kumar, K Santhosh, Shaji N Karun എന്നിവർ രക്ഷാധികാരികളായും തളിപ്പറമ്പ് നഗരസഭാ ഉപാധ്യക്ഷൻ കല്ലിങ്കിൽ പത്മനാഭൻ ചെയർമാനായും ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി അജോയ് ചന്ദ്രൻ ജനറൽ കൺവീനറുമായുള്ള 101 അംഗ സംഘാടക സമിതിക്കാണ് രൂപം നൽകിയത്. തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CM Krishnan, cinema താരങ്ങളായ സന്തോഷ് കീഴാറ്റൂർ, നിഖില വിമൽ, സോഹൻ സിനുലാൽ, സംവിധായകൻ പ്രദീപ് ചൊക്ലി എന്നിവരെ വൈസ് ചെയർമാൻമാരായും തെരഞ്ഞെടുത്തു. കൺവീനർമാരായി ഷെറി ഗോവിന്ദ്, ജിത്തു കോളയാട്, മനോജ് കാന എന്നിവരെ തെരഞ്ഞെടുത്തു. ജനുവരി 21, 22, 23 തീയതികളിലായി തളിപ്പറമ്പിലെ ആലിങ്കിൽ ക്ലാസിക് തിയേറ്ററുകളിലായാണ് ചലച്ചിത്രോത്സവം നടത്തുന്നത്. IFFK പ്രദർശിപ്പിച്ചിട്ടുള്ള അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടിയ 35ഓളം സിനിമകളാണ് പ്രദർശനത്തിനായി തെരഞ്ഞെടുത്തത്. ജനുവരി 10-ന് ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കും. മേളയോടനുബന്ധിച്ച് ഓപ്പൺ ഫോറം, ടൂറിംഗ് ടാക്കീസ് പര്യടനം തുടങ്ങിയ വിവിധതരം പരിപാടികൾ നടത്തുന്നതിനായി സംഘാടക സമിതി യോഗത്തിൽ തീരുമാനമെടുത്തു. ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി അജോയ് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഹാപ്പിനെസ് ഫെസ്റ്റിവൽ ചെയർമാനും ആന്തൂർ നഗരസഭാ ചെയർമാനുമായ പി മുകുന്ദൻ, സംഘാടക സമിതി അംഗങ്ങളായ സിനിമാ നടൻ സോഹൻ സിനുലാൽ, പ്രദീപ് ചൊക്ലി, കെ സന്തോഷ്, സിനിമാ സംവിധായകൻ ഷെറി ഗോവിന്ദ് തുടങ്ങിയവർ പങ്കെടുത്തു.